ഈ വീടിൻ്റെ മിനിയേച്ചറാട്ടോ അത്. ഇദ്ദേഹത്തിൻ്റെ വീടാണ് അലി അക്ബറിൻ്റെ. ഹസൻ ദാരിമി ഉസ്താദിൻ്റെ നാട്ടിലാണ്, എളങ്കൂർ മഞ്ഞപ്പറ്റയിൽ. ഇത് ഈർക്കിളായിട്ട് ഉണ്ടാക്കിയതാണ് അല്ലേ?
ആ, ഫുള്ള് ക്ലീൻ.
പക്ഷെ ഇതല്ല കേട്ടോ, ഒരുപാട് കഴിവുള്ളൊരു വ്യക്തിയാണ്. SSLC വരെ പഠിച്ചിട്ടുള്ളൂ അല്ലേ?
SLC.
പക്ഷേ എന്താ വർക്ക് എന്താ പറയുക?
സെൻട്രിങ്.
സെൻട്രിങ്ങിൻ്റെ വർക്കാണ്. ഓക്കെ, ഇതിൽ തന്നെ നോക്കി നിങ്ങളിപ്പോൾ വിഷ്വൽ ഇങ്ങനെ കാണാം ഓരോ സാധനങ്ങളും ഇദ്ദേഹം ഉണ്ടാക്കിയത്. ഭയങ്കര അത്ഭുതമാണ്. ഇപ്പോൾ ഈ ക്ലോക്ക്, ഇത് ടോർച്ച്, ഇതൊക്കെ ചിരട്ട കൊണ്ടുള്ള വിസ്മയം അല്ലേ?
ആ
കരകൗശല വസ്തുക്കൾ ഉണ്ടാക്കിയതാണ്. ഓക്കെ, ഇതൊക്കെ നിങ്ങൾ ഒരുപാട് സംഭവങ്ങൾ.
എടുക്കണോ?
ആ എടുത്തോളി ഉസ്താദെ.
ഞാൻ മാത്രം ഇതാ പഴയ കാലത്തെ പെട്രോൾ മാക്സ്,
ഇത് ഗ്യാസ് ലൈറ്റ് അല്ലേ? ഓക്കെ, എന്താ? ആ ആ ആ പെട്ടെന്ന് ആ
അതെല്ലാവർക്കും ഒന്ന് കാണും ചെയ്യുക. പഴയ കാലത്ത് ഇതായിരുന്നല്ലോ, കറണ്ടും വെളിച്ചമൊക്കെ വരുന്നതിന് മുമ്പ് കല്യാണത്തിനൊക്കെ കത്തിച്ചിന് അതേ സെയിം ആ പെട്രോൾ മാക്സിനുള്ള എല്ലാം ഉണ്ട്. എല്ലതാ അതിൻ്റെ കാറ്റടിക്കണത് ഓണാണ്.
എവിടാവ്? ആ ഓ ഓ, ലൈറ്റ് എത്തുന്നുണ്ട്.
ആ അതാ ലൈറ്റ് കത്തണതാ, അതിൻ്റെ മണ്ണെണ്ണ പാരുന്ന അതിൻ്റെ സ്ഥലം, ലൈറ്റ് കത്തണത്, ഓണാക്കണത്, ഓഫാക്കണത്, അതിൻ്റെ മുകളിലെല്ലാം. പിന്നെ ഈ ഗ്ലാസ് മാത്രമേ ഉള്ളൂ ചിരട്ടല്ലാത്തത്. ഈ ഗ്ലാസ് സെവനപ്പിൻ്റെ കുപ്പി വളരെ മനോഹരമായിട്ട്, അറിയില്ല അതെന്താണെന്നുള്ളത്, അത്രയും മനോഹരമായിട്ട്. ഇത് കണ്ട സമയത്ത് നമ്മൾ അത്ഭുതപ്പെട്ടു. അപ്പം നമ്മളെ നാടിൻ്റെ തൊട്ടടുത്താണ് അലി അക്ബർ. അലി അക്ബറിൻ്റെ വൈഫ് കുട്ടശ്ശേരിൻ്റെ അയൽവാസിയാണ്, ഇനായത്ത് നിസ എന്ന് പറയും. എൻ്റെ പെങ്ങളെ കൂടെ പഠിച്ച ആളാണ്. അപ്പം നമ്മൾ അവളെ ആങ്ങളാർ, അതായത് ഇയാളെ അളിയന്മാരൊക്കെ നമ്മൾ ഫ്രണ്ടാണ്, സുഹൃത്താണ്, സംഘടനാപരമായ എല്ലാ രംഗത്തും നമ്മൾ ഒരുമിച്ച് പ്രവർത്തിക്കുന്നവരാണ്. അപ്പോൾ ഒരിക്കലും ഓന് ഞങ്ങളെ ഗ്രൂപ്പിൽ ആ ടേബിളിൻ്റെ ഇതിൻ്റെ ഒരു ഫോട്ടോ ഇട്ടു, അടിപൊളി.
അടിപൊളി ടേബിള്.
അപ്പോൾ ഉടനെ ഞാൻ ഇയാൾക്ക് വിളിച്ചു, അലി അക്ബറിന്. ഭയങ്കര അത്ഭുതം തോന്നി. അത്ഭുതം തോന്നി, ചിരട്ട മാത്രമാണത്, ചിരട്ട മാത്രം ഉപയോഗിച്ചിട്ട്.
ചിരട്ട മാത്രമല്ലേ?
അപ്പോൾ തെങ്ങ് നമ്മൾ കേരളത്തെക്കുറിച്ച് പറയാറുണ്ട്, തെങ്ങിൻ്റെ ഒന്നും ഒഴിവാക്കാറില്ല. അപ്പോൾ ചിരട്ട ഒഴിവാക്കിയിട്ടില്ല, ഈർക്കിൽ ഒഴിവാക്കിയിട്ടില്ല. വീടുകൾ കാണിച്ചു, അതേപോലെ ചിരട്ടകൾ എല്ലാം. പിന്നെ
ഇദ്ദേഹത്തിൻ്റെ ഷോക്കേസ് നിറയെ ഈ സാധനങ്ങൾ തന്നെയാണ്.
ഷോക്കേസ് നിറയെ
ഒരുപാട് സാധനം ഉണ്ട്. ഇപ്പോൾ ആവശ്യമുള്ള മാത്രമേ നമ്മൾ മുന്നിൽ ഡിസ്പ്ലേ ചെയ്തിട്ടുള്ളൂ.
ഉണ്ട്. അതെ അതെ.
എന്ത് തോന്നുന്നു? എത്ര കാലമായി ഇപ്പോൾ ഇത്?
ഞാൻ ചെറുപ്പം മുതൽക്കേ ഇങ്ങനെ നമുക്ക് ഇത് താല്പര്യമുള്ള കാര്യമാണ്.
ഇതാരെ പഠിപ്പിച്ചതാണോ?
അല്ലല്ല, അത് സ്വയമായിട്ട് ചെറുപ്പം മുതൽക്കേ ഇങ്ങനെ ഓരോ ചിരട്ടാന്നല്ല, ഏത് സാധനം ഒരു മരത്തിൻ്റെ തടിക്കഷ്ണം കിട്ടി കഴിഞ്ഞാലും എന്തെങ്കിലുമായിട്ട് അത് രൂപമാക്കാം ഒരു ആഗ്രഹമാണ്.
ആ, പഠിച്ചെടുത്തതാ? ആ ആ ആണല്ലേ?
ഒരു ചിരട്ട തന്നെ, ഒരു തേങ്ങ നമ്മൾ കാണുമ്പോൾ ഒരു തേങ്ങ കാണുമ്പോൾ തന്നെ അതിൻ്റെ ഒരു അതുകൊണ്ട് ഇന്നത് വരും ഉണ്ടാക്കാന്നുള്ളൊരു ഭാവന നമ്മളെ മനസ്സിലേക്ക് വരും.
ആ, ഭാവന.
അപ്പോൾ നമുക്ക് നമ്മൾ ഉദ്ദേശിച്ചത് എന്താണോ അത് ആ രൂപത്തിലാക്കിയെടുക്കാം. ഗ്രൈൻഡിങ്ങിലാണ് ഇതിൻ്റെ കാര്യമായിട്ട് മെയിൻ പോയിൻറ്റ്.
ആ
അത് ഏത് സാധനമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഗ്രൈൻഡ് ചെയ്ത് എടുക്കുകയാണ് ചിരട്ട.
ആണല്ലേ?
ആ,
എപ്പോഴതൊക്കെ ഉണ്ടാക്കാറുള്ളത്? ജോലിക്ക് പോകും വേണം.
ജോലിക്ക് പോകണം. ജോലി കഴിഞ്ഞ് 2 മണിയാകുമ്പോൾ ഞങ്ങൾ ഫ്രീ ആവും. പിന്നെ അത് ഇതിനായിട്ടിരിക്കലില്ല.
ആ,
അപ്പോൾ അങ്ങനെ ഫ്രീ ആയിരിക്കുമ്പോൾ 2 മണിക്ക് ഫ്രീ ആയി കഴിഞ്ഞാൽ പിന്നെ നമ്മളെല്ലാം ഇത് കഴിഞ്ഞാലും ഫ്രീ ആവും.
ഇപ്പം എത്ര ഐറ്റംസ് ഉണ്ടാക്കിയിട്ടുണ്ടാവും?
ഇതിപ്പോൾ ഐറ്റംസ് പല ഐറ്റംസും ഉണ്ടായിരുന്നു.
ഒരുപാടുണ്ട്. ഒരുപാട് ആൾക്കാർ കൊണ്ടുപോയതാണോ?
അത് പല ഐറ്റം. ഇപ്പോൾ ഇതിൻ്റെ മുമ്പ് ഒരു മുന്തിരി വള്ളി ഉണ്ടായിരുന്നു. അത് നല്ല ഇതിലെ ഭംഗിയുള്ള മുന്തിരിയായിരുന്നു. അതെന്നെ പഠിപ്പിച്ച ടീച്ചർ സ്കൂളിൽ നിന്ന് റിട്ടയർഡ് ആയപ്പോൾ ടീച്ചർക്ക് എൻ്റെ വക ഗിഫ്റ്റായിട്ട് കൊടുത്തു.
അയ്യോ.
സ്വന്തം നിർമ്മിച്ച്.
ഇത് സ്വന്തം നിർമ്മിച്ചു.
പിന്നെ ഇങ്ങനെ
പിന്നെ ആ ക്ലോക്ക് പള്ളികൾക്ക് വേണ്ടി ഉണ്ടാക്കിയതാണ്, ഇവരെ മഹല്ല് പള്ളിക്ക് വേണ്ടി.
അടിപൊളി ക്ലോക്ക് ആട്ടോ അത്.
അടിപൊളി മരം കൊണ്ട് ഉണ്ടാക്കിയതാണ്.
ഓ, ഇതെന്താ സാധനം? എന്താണ്? തെങ്ങിൻ്റെ തേക്കാണല്ലേ?
തേക്ക് തേക്ക് തേക്ക്.
മൂപ്പര് സ്വന്തം ആയുധങ്ങളും കാര്യങ്ങളും ഒക്കെ മൂപ്പര് സ്വന്തമായിട്ട് നിർമ്മിച്ചത്.
ഉപയോഗിച്ചിട്ട് ആണല്ലേ?
അപ്പം അതിനെന്തോ ചെറിയ തകരാറ് വന്നപ്പോൾ നന്നാക്കാൻ വേണ്ടി ഇവിടെ
ഓക്കെ,
ആ, അതിൻ്റെ മെയിൻ്റനൻസ് ഞാൻ തന്നെ ചെയ്യൽ.
കൊണ്ടുവച്ചത്.
അത് ബാറ്ററി കഴിഞ്ഞാൽ വരെ ഞാൻ തന്നെ പോയി ചേഞ്ച് ചെയ്യൽ.
ശരിയല്ലേ? അപ്പോൾ ഇത് ശരിക്ക് ഇദ്ദേഹത്തിന് നല്ലൊരു കോഴ്സൊക്കെ വരികയാണെങ്കിൽ ഇതിൽ ഏറ്റവും ഏറ്റവും ടോപ്പ് ലെവലിലെത്തൂലേ?
അപ്പോൾ അത്
എത്താൻ കഴിയും.
അങ്ങനെയല്ലേ?
അതെ അതെ അതെ.
പ്രൊഫഷണൽ കോഴ്സുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ.
അപ്പോൾ ഒന്നും പഠിക്കാതെ ഇതുമായി ബന്ധപ്പെട്ട് കരകൗശല വസ്തുക്കളായിട്ടോ അലങ്കാര വസ്തുക്കളായിട്ടോ അതിൻ്റെ ഫീൽഡോ അതിൻ്റെ നിർമ്മാണമോ അതിൻ്റെ വിൽപ്പന ഒന്നും പഠിക്കാതെ, ഇപ്പോൾ മൂപ്പര് തന്നെ പറഞ്ഞില്ലേ, ഒരു തേങ്ങ നമ്മളെ മനസ്സിൽ കാണുമ്പോൾ അല്ലെങ്കിൽ ഒരു ചിത്രം മനസ്സിൽ കാണുമ്പോൾ അതുകൊണ്ട് എന്തുണ്ടാക്കാൻ കഴിയുന്നുള്ളത് മൂപ്പരെ ഭാവനയിൽ.
ആ, പിന്നെ ഇതിൻ്റെ താല്പര്യം എങ്ങനെ വന്ന ഒരു ചോദ്യമാണല്ലോ. ആ
ഞാൻ ഞങ്ങൾ ഗ്രൂപ്പ്, ഞങ്ങൾ എളങ്കൂർ ഗ്രൂപ്പുണ്ട്.
ആ, എളങ്കൂര്.
ആ, എളങ്കൂർ അനശ്വരം എന്ന് പറഞ്ഞ ഗ്രൂപ്പുണ്ട്.
ആ
അപ്പോൾ ഞാൻ ഓരോ ഫ്ലവർ ഉണ്ടാക്കി വിടുമ്പോൾ അപ്പോൾ നല്ല കമൻറ്റാണ് അവിടുന്ന് കിട്ടുന്നത്, നല്ല പ്രോത്സാഹനം.
ആ, ആണല്ലേ?
അനശ്വരം ഗ്രൂപ്പ്, ആ പ്രോത്സാഹനമാണ് എന്നെ വീണ്ടും ഇതിനെ പ്രോത്സാഹിപ്പിച്ചത്.
അനശ്വരം ഗ്രൂപ്പിൻ്റെ അവരെ പ്രോത്സാഹനം വളരെ വലുതാണ്.